ഹായ് ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ പ്ലാൻ ചെയ്യും, എല്ലാ കാര്യവും നല്ല ആക്റ്റീവായിട്ട് ചെയ്യണം. ചെടികളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കി നിർത്തണം. അതിൻ്റെ ഇടയിൽ പുല്ല് പറിക്കണം. പിന്നെ കുറേ ചട്ടിയൊക്കെ പൊട്ടിയിരിപ്പുണ്ട്, അതിൽ നിന്നൊക്കെ ചെടി മാറ്റിയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വെക്കുകയെ. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ മടി കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. മടി കൂടുതലും ഈ ക്ലൈമറ്റ് കൊണ്ടായിരിക്കും. മഴയില്ല, വെയിലുമില്ല, ചെറിയൊരു തണുപ്പ് മൂടിക്കിടക്കുന്നൊരു അന്തരീക്ഷം. അത് കാരണമായിരിക്കും ജോലി ചെയ്യാനൊക്കെ എല്ലാവർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ കുറേ നേരം ചെടിയുടെ ചുവട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് കയറിപ്പോവും. ഇത് തന്നെയാണ് ഇപ്പോൾ സ്ഥിരം പണിയെ. കുറേ കാര്യം ചെയ്യാനുണ്ട്. ഇപ്പോൾ ചെടി ഇരിക്കുന്നിടത്ത് നിന്നെല്ലാം ഒന്ന് മാറ്റി വെക്കണം. എല്ലാം ഇങ്ങനെ കൂടിയൊരു ഭംഗിയില്ലാണ്ട് ഒക്കെ ഇരിക്കുവാണ്. എപ്പോഴും ഒരേ പൊസിഷനിൽ തന്നെ ഇരുന്നാലും അതും ബോറാണ് കാണുന്നത്. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തുമ്പോഴല്ലേ കാണാൻ ഭംഗിയുള്ളൂ. അതൊക്കെ പ്ലാൻ ചെയ്ത് വെക്കുവേ, പക്ഷേ ഒരു കാര്യവും നടക്കാറില്ല. പിന്നെ ഈ ക്ലൈമറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വെയിലുമില്ല മഴയില്ല, എവിടെയെങ്കിലും യാത്ര പോകാനൊക്കെ പറ്റിയൊരു ക്ലൈമറ്റാണ്. പിന്നെ എൻ്റെ നന്ദ്യാർ വട്ടം കണ്ടില്ലേ, ഇതിപ്പം ഇങ്ങനെ നിൽക്കുവാണ്. എല്ലാ ഇലയെല്ലാം പൊഴിഞ്ഞ് പോകാറായി, ഒരുമാതിരി പുഴു കയറിയ പോലെ നിൽക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിങ്ങനെയാണോ അതോ ഇനി പുഴു കയറുന്നതാണോ എന്താണെന്നറിയില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇങ്ങനെ സംഭവിച്ച ഇല മൊത്തം കൊഴിഞ്ഞു പോവുകയെ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല പുതിയ ഇല വരും. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ പറ്റാറുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച ചെടിയൊന്നും വലിയ കുഴപ്പമില്ലാത്ത ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അതെല്ലാം പിടിച്ചു എന്നാണ് തോന്നുന്നത്. എല്ലാം നല്ലപോലെ കിളുത്ത് വരുന്നുണ്ട്. പിന്നെ ഈ റോസ ഞാൻ കംപ്ലീറ്റ് വെട്ടിക്കളഞ്ഞ മുരണ്ട് വന്നിട്ട് ഇപ്പോൾ ദേ അത് മൊത്തം ഇലയെല്ലാം നല്ലപോലെ കിളുത്ത് അതിൽ പൂവിട്ടെ. പിന്നെ എൻ്റെ അഗ്ലോണിമ ആകെപ്പാടെ കാട് പിടിച്ച പോലെ കിടക്കും, അതും ഒന്ന് വെട്ടി ഒതുക്കണേ. ഇതിങ്ങനെ ഒരൊറ്റ പീസ് കൊണ്ട് വെച്ചിരുന്നു, ആ പീസിൽ നിന്നാണ് ഇത് മൊത്തം റിപ്പോർട്ട് ചെയ്തെടുത്തത്.